സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഏത് രാജാവാണ്? നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും വീണ്ടും ഞാനങ്ങ് പറയുകയാണ്. ഇന്ന് ഞാൻ ഈ രാജാവിൻ്റെ ഒരു പത്രപ്രസ്താവന കാണാൻ ഇടയുണ്ടായത്. അതിൽ പറയുന്നത്, ഈ പ്രജകളെന്ന് പറയുന്ന ആളുകൾ മുഷ്ടി ചുരുട്ടി സംസാരിക്കാൻ പഠിക്കണം, ആരെതിരെ വന്നാലും മുഖത്ത് നോക്കി കാര്യം പറയാൻ പഠിക്കുന്നവരായിരിക്കണം എൻ്റെ പ്രജകൾ എന്നാണ് പറയുന്നത്. ഞാൻ നരേന്ദ്രമോദിജിയോട് ഇതേ കാര്യങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ ഞാൻ നടപ്പിലാക്കുക. അത് വേറെ വിഷയങ്ങളെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ അവിടെയും പറയുന്നത് പ്രജകൾ മുഷ്ടി ചുരുട്ടി നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ പഠിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം, ജയ് ഹിന്ദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രസ്താവനയാണ്. അതിന് കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറേ മരവാഴകൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തൊരു കഷ്ടമാണിത്. ചാണകം ഒരു സൈഡിൽ കൂടെ നല്ലപോലെ മെഴുകി മെഴുകി സുരേഷ് ഗോപി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് പോയിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം പറയുന്നതെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് പ്രജകളെന്നാണ്, അത് ഓർക്കണം. എൻ്റെ പൊന്ന് സുരേഷ് ഗോപി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ നരേന്ദ്രമോദിജിയോട് പലതവണയായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്ത് കാര്യമാണെന്നറിയോ? നിങ്ങൾ പറയുക, തൃശ്ശൂർ എന്ന് പറയുന്നൊരു സ്ഥലം അതൊരു രാജ്യമാക്കി പ്രഖ്യാപിക്കണം. ആ രാജ്യത്തിന്റെ രാജാവ് നിങ്ങളെ ആക്കി പ്രഖ്യാപിക്കണം. നിങ്ങൾ ആ നരേന്ദ്രമോദിജിയോടൊന്ന് പറയ്. കാരണം നിങ്ങളുടെ ഈ പറയുന്ന തോൽവിത്തരവും നിങ്ങളുടെ ഈ പറയുന്ന മരവാഴ സംസാരവും നിങ്ങളുടെ ഈ ചിന്താഗതിയുമൊക്കെ ആ നരേന്ദ്രമോദി സർക്കാരിനോടും അതോടൊപ്പം തന്നെ നിങ്ങളുടെ രാജ്യമായിട്ടുള്ള ഈ തൃശ്ശൂരിലും എടുത്താൽ മതി. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കേരളത്തിൽ വന്നിട്ട് പല സ്ഥലങ്ങളിലും പോയിരുന്നുകൊണ്ട് ഞാൻ രാജാവാണ്, നിങ്ങളെല്ലാം പ്രജകളാണ് എന്ന് പറയുന്ന ആ തോന്നിവാസമൊന്നും വേണ്ട. ഒരു പരിധിയിൽ കൂടുതലൊക്കെ ഇത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉളുപ്പുണ്ട്. എന്നാൽ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇത്രയും അറിവും വിവേകവും ഒക്കെ ഉള്ളൊരു വ്യക്തിക്ക് ഈ സാധനത്തെ പറ്റി മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതാണ്. താനൊരു ബോറനാണെന്നുള്ളൊരു കാര്യത്തെ പറ്റി മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. ഏ ഇത്രയും വിടുവായത്തരം പറഞ്ഞിട്ടും അതിനെയൊക്കെ കൈയടിക്കാനും അതിനെയൊക്കെ കൈകൊട്ടിച്ചിരിക്കാനും കൂടെ ചേർത്ത് പിടിക്കാനും ഒക്കെ കുറെ മരവാഴകൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. ഇത്ര അപക്വമായിട്ടുള്ള സംസാര രീതിയാണ്. അറിവും വിദ്യാഭ്യാസവും മാത്രമേ ഉള്ളൂ സുരേഷ് ഗോപിക്ക്. വിവരമെന്ന് പറയുന്ന സാധനമില്ല, വകതിരിവെന്ന് പറയുന്ന സാധനമില്ല. അതുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇയാളുടെ വായിൽ നിന്ന് ഈ പറയുന്ന പ്രജകൾ ഞാൻ രാജാവാണെന്നുള്ള ചിന്താഗതി വരില്ലായിരുന്നു. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ വിചാരം അയാൾ എന്തോ വലിയ മറ്റേടത്തെ രാജാവാണെന്നാണ്. നീയൊക്കെ ഏത് മറ്റേടത്തെ രാജാവാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പുല്ലുമില്ല. അത് ഞാൻ എടുത്തു പറയാണ്. കാരണം മുൻപ് സുരേഷ് ഗോപി വീഴാൻ പോയൊരു സമയത്ത് ഒരു സ്റ്റെയർ കേസ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ വീഴാൻ പോയപ്പോൾ ഒരാൾ കൈ പിടിച്ച് രക്ഷിച്ചു. അപ്പൊ ആ കൈ പിടിച്ച് അയാൾ ആ സുരക്ഷിതമായ സ്ഥലത്തേക്ക് സുരേഷ് ഗോപി എത്തുന്ന സമയമായപ്പോൾ ഇയാളുടെ കൈ ഇങ്ങനെ അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് തട്ടിയും കളയാണ്. പിന്നെ അടുത്തേക്ക് വരുന്ന വൃദ്ധന്മാരെ കാണുമ്പോൾ പുച്ഛം. എന്തുകൊണ്ടാണ് അന്ന് ഇയാളിത് പുച്ഛങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്? അന്ന് ഇയാളെ മെഴുകാനായിട്ട് കുറെ ആളുകൾ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അതായത് ഇയാള് അവിടെ നിൽക്കുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് അയാളാണ് തെള്ളിയിടാൻ പോയത്, അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും ഫുഡ് എടുത്ത് കൊടുക്കാൻ പോവുക, അപ്പൊ കൈ ആരുടെയും ദേഹത്ത് പിടിച്ച് അശുദ്ധിയാക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കൈ കൊടുക്കാഞ്ഞെന്നാണ് പറയുന്നത്. ഏഹ് അപ്പോഴെല്ലാം എല്ലാവരും അതൊക്കെ അംഗീകരിച്ച് വെള്ളപൂശലിനെല്ലാം ഇരയാക്കപ്പെട്ടുകൊണ്ട് കുറെ ആളുകൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപി നല്ല മനുഷ്യൻ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന എന്താണ്? അന്ന് ഇയാൾ ഈ കൈകളെല്ലാം തള്ളി മാറ്റിയതിന്റെ കാരണം എന്താണ്?
ഈ പറയുന്ന രാജാവായതുകൊണ്ടാണല്ലേ, ഉന്നത കുലജാതനാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ക്ഷത്രിയ കുലത്തിൽപ്പെട്ടവനാണ്, അങ്ങനെയുള്ള ഒരുവന്റെ ദേഹത്തേക്ക് മറ്റുള്ള അശുദ്ധിയുള്ള അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത ആളുകളുടെ കൈ തൊടണ്ട. ഉം പിന്നോക്ക സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളുകളുടെ കൈ തൊട്ട് എന്നെ അശുദ്ധിയാക്കരുതേ എന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രഖ്യാപനം. അപ്പൊ സുരേഷ് ഗോപി സാറ് അവിടെ ഇരുന്നു കൊണ്ട് എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ആരെയെങ്കിലും സ്ഥാനാരോഹണം നടത്തുന്നതിന് വേണ്ടിയാവരുത് ഈ വിരൽ ആ മുഖത്തേക്ക് തന്നെ ചൂണ്ടി മുഷ്ടി ചുരുട്ടരുത്. മുഷ്ടി ചുരുട്ടുന്നതിനോട് ഞാൻ എതിരാണ്. പക്ഷേ വിരൽ ചൂണ്ടി
മുഷ്ടി ചുരുട്ടി സംസാരിക്കണമെന്നാണെന്ന് തോന്നുന്നു ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. പക്ഷേ രാജാവ് അങ്ങനെയല്ല പറഞ്ഞത്, വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നാണ് രാജാവ് പറഞ്ഞത്. മുഷ്ടി ചൂണ്ടി സംസാരിക്കുന്നതിനോട് ഞാൻ എതിരാണ്. എൻ്റെ പ്രജകളെല്ലാവരും വിരൽ ചൂണ്ടി നിങ്ങൾക്കെതിരെ വരുന്ന ഒളിയമ്പുകൾ അല്ലെ നിങ്ങൾക്കെതിരെ വരുന്ന പ്രഖ്യാപനങ്ങളെ എല്ലാം ചോദ്യം ചെയ്യാനായിട്ട് സായുധരായിരിക്കണം. അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു ചിന്താശേഷി അല്ലെങ്കിൽ ഒരു പ്രതികരണശേഷി എൻ്റെ പ്രജകൾക്കൊക്കെ വേണം. അല്ലെങ്കിലല്ലേ എനിക്ക് എന്നെ പോലുള്ള രാജാവിനൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്നാണ് അണ്ണൻ പറയുന്നത്. ബാക്കി കേട്ട് നോക്കാം.
സംസാരിക്കാൻ പഠിക്കണം പ്രജകൾ. കാരണം ഇത് പ്രജകളുടെ രാജ്യമാണ്.
വിരൽ ചൂണ്ടി സംസാരിക്കാൻ പഠിക്കണം പ്രജകൾ, കാരണം ഇത് പ്രജകളുടെ രാജ്യമാണ്. നീ ആരടേ? ഏ ഒരു കേന്ദ്രമന്ത്രിയാണെന്നുള്ളൊരു പരിഗണന പോലും ഞാൻ തരാതെ ചോദിക്കുകയാണ്, നീ ആരാണ്? ഇങ്ങനെ ഒരു സംസാര രീതി അല്ലെ ഇങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ നിന്റെയൊക്കെ മനസ്സിൽ വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? ഈ ജാതിയിൽപ്പെട്ട അല്ലെ ഈ സമൂഹത്തിൽപ്പെട്ട എല്ലാ ആളുകളും അടിച്ചമർത്തപ്പെട്ടവരാണെന്ന് നീയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ, നിന്റെയൊക്കെ കാല് കഴുകി വെള്ളം കുടിക്കണമെന്ന് നിന്റെയൊക്കെ മനസ്സിൽ ആ ചിന്താഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പരിപാടിയൊക്കെ നിന്റെ യു പിയിലും ബീഹാറിലും ഒക്കെ എടുത്താൽ മതി. ഇങ്ങോട്ടേക്കും കൊണ്ടും തുപ്പാൻ നോക്കരുതേ. വൃത്തികെട്ട രീതിയാണ്, വൃത്തികെട്ട അപഹാസ്യമായിട്ടുള്ളൊരു കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തി. നിങ്ങൾ സിനിമയിലായിരുന്നപ്പോൾ, നിങ്ങൾ റിയൽ ലൈഫിലായിരുന്നപ്പോൾ എല്ലാം നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വ്യക്തി തന്നെയാണ് ഞാൻ. നിങ്ങളുടെ ഓരോ പ്രസ്താവനകളും നിങ്ങളുടെ ഓരോ പരിപാടികളും കണ്ടപ്പോൾ നിങ്ങളെ റോൾ മോഡലാക്കണമെന്ന് വരെ വിചാരിച്ച ഒരാളാണ് ഞാൻ. എന്നാൽ ഇയാൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം ഇയാളുടെ ഉള്ളിലുള്ള ജാതീയ ബോധം, മതബോധം, വർണ്ണബോധം, ഈ പറയുന്ന ജാതിയിൽ പിന്നോക്കം നിൽക്കുന്നവരെ അടിച്ചമർത്തണം, അല്ലെങ്കിൽ അവരൊന്നും ഈ സമൂഹത്തിന് ഉന്നതരല്ല, അല്ലെങ്കിൽ അവരൊന്നും ഈ സമൂഹത്തിൽ ഉതകുന്ന പ്രവർത്തികളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളെപ്പോലെ ആളുകൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെയ്തെങ്കിൽ മാത്രമേ സമൂഹത്തിന് ഉന്നതിയും പുരോഗതിയും ഉണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു മനോഗതി. ഈ മനോഗതിയാണ് എനിക്ക് എതിർപ്പ്. ഇയാളെന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷേ ഇയാളുടെ ഉള്ളിലുള്ള ഇയാളുടെ മനസ്സിലിരിപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കുഷ്ഠം വന്ന മനസ്സാണ്. ബാക്കി എന്താ അണ്ണൻ പറയുന്നത് കേട്ടു നോക്കാം.
ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ തന്നെയാണ്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ നേരിട്ട് കൊടുക്കണമെന്ന് ശക്തമായിട്ട് പ്രധാനമന്ത്രിയോട് മൂന്നോ നാലോ തവണ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്സ്മാനാണ്. എനിക്കിത് പറയുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം ഒരു ആവേശം വരും. കാരണം മൂവായിരം ഏക്കറോളം കൃഷിഭൂമിയിൽ കൃഷി ഇറക്കിയിരിക്കുന്ന ഒരു മുത്തച്ഛൻ്റെ കൊച്ചുമകനാണ് ഞാൻ, കുട്ടനാട്ടിൽ.
അപ്പൊ അതുകൊണ്ടൊരു വൈകാരികത അതിനകത്ത് വരും. അദ്ദേഹത്തിന് അങ്ങനെ പാടില്ല. അദ്ദേഹം കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ ആ സ്ട്രക്ചറിന്റെ എല്ലാ മര്യാദകളും അതിന്റെ പാരാഫെർണ അതിന്റെ പാരാഫെർണേലിയ, അതിന്റെ റാക്ക് എല്ലാം മര്യാദ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇത് പരിഗണനയിൽ തന്നെയാണ്, അത് പ്രാവർത്തികമാകും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
മൂവായിരം ഏക്കറോളം കൃഷിയുള്ള കൃഷിഭൂമിയുള്ള ഒരു കൊച്ചുമകനാണ് ഞാൻ, ഒരു മുത്തച്ഛൻ്റെ കൊച്ചുമകനാണ് ഞാൻ. അത് ഇവിടെങ്ങും അല്ല, അങ്ങ് കുട്ടനാട്ടിലാ. ഏ ആരെ കാണിക്കാനാണ് ഈ പറയുന്ന പ്രഹസനമൊക്കെ? അല്ലെങ്കിൽ ആരുടെയൊക്കെ പിടിച്ച്, അല്ലെങ്കിൽ ആരെയൊക്കെ ഇങ്ങനെ അടുത്തേക്ക് അടുപ്പിക്കാനാണ് ഈ പ്രഹസനമൊക്കെ? കൂടിയിരിക്കുന്നവരൊക്കെ അത് കാണുമ്പോൾ ഓഹ് വലിയൊരാൾ തന്നെ, നിങ്ങൾ ദിവ്യനാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തേങ്ങയുമല്ല. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ മനസ്സിലിരിക്കുന്ന വൃത്തികെട്ട വിഷമായിട്ടുള്ള അല്ലെ നിങ്ങളുടെ ആ മനോഗതി ഉണ്ടല്ലോ, അത് വന്നപ്പോൾ തന്നെ നിങ്ങൾ വട്ടപൂജ്യമായി സുരേഷ് ഗോപി സാറേ. ഏ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ വൃത്തികെട്ട ചിന്താഗതി, നിങ്ങളൊരു ആയിരം പുണ്യപ്രവർത്തികൾ ചെയ്താലും അവിടെ ഒരു ഒറ്റ വൃത്തികെട്ട ഒരു സംസാര രീതി മതി, അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട പ്രവൃത്തി മതി നിങ്ങൾ ആ ചെയ്ത ആയിരം പ്രവർത്തികളെ ദുഷ്പ്രഭമാക്കാനായിട്ട്. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾ നല്ല മനുഷ്യൻ തന്നെയാണെന്ന് ഞാനും പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനത്തെയുള്ള നിങ്ങളുടെ മനോഗതി അല്ലെ ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ ഉണ്ടല്ലോ, ഇത് അധികം നാൾ വില പോകത്തില്ല. ഇത് അംഗീകരിക്കുന്ന നിങ്ങളുടെ വീട്ടിലുള്ളവരോ നിങ്ങളുടെ കൂടിയിരിക്കുന്ന ഈ പറയുന്ന സംഘിക്കുട്ടന്മാർ, സംഘി മെഴുകലിന് ഇരയാക്കപ്പെട്ടവന്മാർ കാണും, അവന്മാരെ അംഗീകരിക്കുള്ളൂ. ബാക്കിയുള്ളവരെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ അങ്ങോട്ട് അടുപ്പിക്കാൻ ശ്രമിക്കരുത്. ഇനി അതിനുശേഷം ഈ പ്രജകളെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു, ഇതിനൊരു പരിധിയിൽ കൂടുതൽ എനിക്ക് പറയാൻ വയ്യ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല വിഷയങ്ങളും ആവും, ഇതൊക്കെ നിങ്ങൾ പൂരിപ്പിച്ചെടുക്കുക. ഉം. അപ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപി ഒരു ചേച്ചി അടുത്തേക്ക് വന്നിട്ടൊരു കാര്യം പറയുമ്പോൾ അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ കിറ്റുണ്ടല്ലോ, ആ കിറ്റ് അവരുടെ മുഖത്തേക്ക് വലിച്ചെറിയണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ആ ഒരു വാർത്ത നമുക്ക് കണ്ടിട്ട് എനിക്കൊരു കാര്യം അങ്ങോട്ട് പറയാനുണ്ട്. അത് കണ്ടതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
കഴിഞ്ഞാലും മുസ്ലിം മതപഠനത്തിന് വേണ്ടി നമ്മുടെ മദ്രസകളുണ്ട്. അതേപോലെ തന്നെ നിർബന്ധിതമായിട്ടും അവർക്ക് കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. ക്രിസ്ത്യൻ മതപഠനത്തിന് എല്ലാ സൺഡേകളിലും വേദപാഠമുണ്ട്. നമ്മുടെ കുട്ടികൾ മാത്രം നമ്മുടെ ഒരു മൂല്യങ്ങളും അറിയാതെയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. എല്ലാം കാണുന്നത് അവർ ടി വി കൂടെയാണ്, മഹാഭാരതം രാമായണം ഒക്കെ. അത് നമുക്കിവിടെ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കാനാ, നമ്മളെ മതത്തെക്കുറിച്ചൊന്ന് അവബോധം വരുത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് അറിയേണ്ടത്.
നിങ്ങളത് നിങ്ങളുടെ എം എൽ എയോട് ചോദിച്ചോ? നിങ്ങളുടെ എം എൽ എ ഏതാ പാർട്ടി?
ഇല്ല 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 സാറേ, എം എൽ എയോട് ചോദിച്ചിട്ടില്ല.
നിങ്ങളുടെ എം എൽ എ ഏതാ പാർട്ടി?
Marxist party.
ആ ആ മാർക്സിസ്റ്റ് പാർട്ടി സർക്കാരിന്റെ കീഴിലാണ് ദേവസ്വം ബോർഡ്. നിങ്ങളത് ന്യായമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചോദിക്കേണ്ട ചോദ്യമാണ്, വേണ്ടേ?
അതല്ല, നമ്മുടെ കുട്ടികൾക്ക് അത് അന്യം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആവലാതികളെല്ലാം ആവോളമുണ്ട്. എന്താ ഇതിന്റെ പ്രതിഫലനം എലക്ഷൻ വരുമ്പോ കാണുന്നില്ല?
കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവൻ്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാനൊക്കത്തില്ല, ആർക്കും രക്ഷിക്കാനൊക്കത്തില്ല.
കണ്ടില്ലേ, ഇതിൽ സുരേഷ് ജി പറയുന്നത് ഓണക്കിറ്റ് അവരുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കണമെന്നാണ്. ഇത് പറയാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണ് സുരേഷ് ഗോപി ജി ഉള്ളതെന്ന് ഞാൻ അങ്ങോട്ട് എടുത്ത് ചോദിച്ചാൽ എന്ത് പറയാൻ സാധിക്കും? യോഗ്യരാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും അല്ലേ? ഞാനപ്പോൾ ആദ്യം പറഞ്ഞു ഒരു കാര്യം ഞാൻ ഇതിന് ശേഷം പറയാന്നുള്ളത്. സുഹൃത്തുക്കളെ, ആ വിഷയം വേറൊന്നുമല്ല. നമുക്കറിയാം, ലോകത്തെ തന്നെ നടുക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ടുള്ള വയനാട് ചൂരൽമല ദുരന്തം. ആ ദുരന്ത ഭൂമിയിലുള്ള ആളുകൾ വായ്പയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നവരാണ്. എല്ലാവർക്കും ലോൺ ഉണ്ടാകും നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ പുനരധിവാസത്തിന്റെ കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കെ അതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര സർക്കാരിനെ പലതവണ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. പല കാര്യങ്ങളും അവർ ചോദിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഇവരിപ്പോ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഏതാണ് വയനാട്ടിലുള്ള ആളുകൾ. അപ്പൊ അവരുടെ ഉറ്റവരും മിത്രങ്ങളും എല്ലാം ആ ഒരു മണ്ണിനടിയിൽ ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന, അല്ലെ ആ ജീവനറ്റ ശരീരം ഇപ്പോഴും ആ മണ്ണിനടിയിൽ നിന്ന് കിട്ടാത്ത അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ന്യൂസിൽ. അപ്പൊ ആ ഒരു നാല് പേരുള്ള കുടുംബത്തിൽ ഒരാൾ പോലും അവശേഷിക്കാത്ത, അല്ലെ ഒരാൾ മാത്രം അവശേഷിക്കുന്ന അവസ്ഥകളും നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കുടുംബങ്ങൾ, അല്ലെ വയനാട്ടിലുള്ള ദുരിതബാധിതർക്ക് അവരുടെ വായ്പ എഴുതി തള്ളണമെന്നൊരാവശ്യമായിട്ട് അവരുള്ള കുറെ ആളുകൾ അല്ലെങ്കിൽ ഒരു നമ്മുടെ സർക്കാർ കേന്ദ്രത്തിനെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കേന്ദ്രം എടുത്ത നിലപാട് ഈ പറയുന്ന വായ്പ എഴുതി തള്ളാൻ പറ്റില്ല എന്നാണ്. ഉം. അതായത് ഈ പറയുന്ന ദുരന്ത ബാധിതർ ആ പണം അടച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീട് ജപ്തി ചെയ്യുമെന്നാണ്. എത്ര വീടുണ്ട് അവിടെ? നൂറ് വീടുള്ളിടത്ത് അഞ്ചോ ആറോ വീട് മാത്രം സേഫായിട്ട് വേണം. ബാക്കിയുള്ള പുതിയ വീടുകൾ വെച്ച് സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരള ഗവൺമെന്റ്. ആ വീട് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ആളുകളുടെ ഉന്നതരുടെ എല്ലാ സഹായ പിന്തുണകളെല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ സുരേഷ് ഗോപിയുടെ എന്താ ഇൻവോൾവ്മെന്റ് ഉള്ളതെന്ന് അറിയില്ല. അപ്പോൾ ആ വീടുകളെല്ലാം പണിതുകൊണ്ടിരിക്കെ അവരുടെ വീട് ജപ്തി ചെയ്യണം, ആ ഒരു നടപടികളിലേക്ക് കേന്ദ്രം അങ്ങോട്ട് കടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വരികയും എന്നാൽ അതിനെ ഹൈക്കോടതി എതിർത്തൊരു രീതി, നിന്റെയൊക്കെ ചിറ്റമ്മ നയം ഇവിടെ എടുക്കാൻ പാടില്ല, ഇതൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ ഈ വായ്പ എഴുതി തള്ളാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വയനാട് പോയി ആ ദുരന്ത ബാധിതരോട് പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന വീട് ജപ്തി ചെയ്യുന്നൊരു പരിപാടി ഞങ്ങൾ റദ്ദാക്കാൻ പോവുകയാണ്, ഇനി അത് നടക്കില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ചാണകം മെഴുകാത്ത, ചാണകത്തിൽ ഇന്നേ അവരെ തൊടാത്ത ഒരാളാണ് ആ ജഡ്ജി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയും ഇവരുടെ ഈ പറയുന്ന ജപ്തി ചെയ്യുന്നൊരു പരിപാടി ആ സർക്കാർ, അതായത് നമ്മുടെ ഈ പറയുന്ന ഹൈക്കോടതി അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളൊരു താക്കീത് കൊടുത്തുകൊണ്ട് അതിനൊരു നോട്ടീസ്, ഒരു സർക്കുലർ ഇറക്കി. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇതിപ്പോ ഇവിടെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി പറഞ്ഞത് ഓണക്കിറ്റുമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ കിറ്റുമായിട്ട് വരുമ്പോൾ അത് വലിച്ച് മുഖത്തേക്കെറിയണമെന്നാണ് പറഞ്ഞത്. അല്ലയോ സുരേഷ് ഗോപി സാറേ, ഈ വയനാട് ദുരന്ത ബാധിതരുടെ വായ്പ എഴുതി തള്ളാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ കേന്ദ്ര സർക്കാർ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം മിണ്ടാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചോ? ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചോ? സാധിക്കത്തില്ല. കാരണം അതിനുള്ള ഉറപ്പൊന്നും നിങ്ങൾക്കില്ല, അതിനുള്ള ധൈര്യമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങളിപ്പോൾ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട് വേറെ, അതായത് അയ്യപ്പൻ നിങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനെ പോലെയാണ്, അങ്ങനെയാണ് ഞാൻ മനസ്സിൽ കാണുന്നത്, എൻ്റെ ജ്യേഷ്ഠ തുല്യനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഈ താരങ്ങളുടെ വീട്ടിൽ, മമ്മൂട്ടിയുടെ ദുൽഖറിൻ്റെ വീട്ടിൽ ഇ ഡി വന്നത് ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇയാൾ ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു, അല്ലെ ഇയാൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഇയാൾ ഇരിക്കുന്ന പാർട്ടിയിലെ ആളുകളുടെ അധീനതയിൽ വരുന്ന ആളുകൾ തന്നെയാണ് ഇ ഡി കസ്റ്റംസിലേക്ക് ഇരിക്കുന്നതെന്നുള്ളത്, അല്ലെ എൻ ഐ എയിലേക്ക് ഇരിക്കുന്നതെന്നുള്ളത്. ഇപ്പോഴും അയാൾ പറയുന്നത് ഈ വരുന്ന ആളുകളൊക്കെയും ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് കയറിപ്പോയിട്ട് ഈ കേസ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് സുരേഷ് ഗോപി സാറിൻ്റെ ഇപ്പോഴും മനസ്സിലെ വിചാരം കേരള ഗവൺമെൻറ്റാണ് ഇ ഡി ഈ പറയുന്ന ഇ ഡി എം കസ്റ്റംസിനെ നിയന്ത്രിക്കുന്നതെന്നാണ്. മണ്ടത്തരം പറയാനായിട്ട് ഈളെ കഴിഞ്ഞ ഒരു വേറെ ആളുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓണക്കിറ്റെടുത്ത് മുഖത്തേക്ക് എറിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണത് പറയാനായിട്ടുള്ളത്? വെറുതെ താളം വിട്ട് കുറച്ച് കയ്യടി മേടിക്കാനായിട്ട് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? കേരളത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ എപ്പോഴും പറയുന്ന കേരള സർക്കാർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയാണ്. അതൊക്കെ ഓക്കെ, ശരിയാണ്, കേരള സർക്കാരിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ഹൈക്കോടതി നല്ല രീതിയിൽ വലിച്ചു കീറി ഒട്ടിച്ചത് ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. അപ്പം നിങ്ങൾ ഈ അരിവാരി എറിയണമെന്ന് പറയുന്നതിൽ ഒരു ലോജിക്കുമില്ല. ഞങ്ങൾ ആരും അംഗീകരിക്കാൻ പോകുന്നൊരു കാര്യം കൂടിയല്ല. അത് പറയാനായിട്ട് ഒരവകാശമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. അത്രയും കുടുംബം അനാഥപ്പെട്ടു പോയിട്ട് അന്യാധീനപ്പെട്ടു പോയിട്ട് അവരുടെ വായ്പ എഴുതി തള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കേന്ദ്ര സർക്കാർ? പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. ഏ അരിവാരി മുഖത്തെറിയണമെന്ന് പറയുമ്പോൾ നിങ്ങളൊരു സാധനം പോലും ഒരാൾക്കും കൊടുക്കാതെ അവിടെ ഇവിടെ എല്ലാം പോയിരുന്നോണ്ട് വലിയ പ്രഹസനമാണ്. എൻ്റെ പൊന്ന് തൃശ്ശൂരുകാരെ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അനുഭവിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് മറ്റുള്ള ജില്ലകളിലുള്ള അല്ല മറ്റുള്ള ഈ സംസ്ഥാനങ്ങളിലുള്ള ആളുകളെ കൂടി അനുഭവിപ്പിക്കുന്നത്? ഇങ്ങനത്തെയൊക്കെ തോൽവികളെയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണല്ലേ. സംഘി മെഴുകലും സംഘികളുടെ ഈ പറയുന്ന തോൽവിത്തരമൊക്കെ നമ്മൾ കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും അയ്യപ്പൻ്റെ സഹോദരനാണ്, അപ്പം നമുക്ക് ഗോപി അയ്യപ്പ എന്ന് വിളിക്കാം. എന്തൊരു കഷ്ടമാണ്, എന്തൊരു ദാരിദ്ര്യം പിടിച്ചൊരു സ്വഭാവമാണ്. മനസ്സിന് കുഷ്ഠം പിടിക്കുക, അല്ലെ മനസ്സിന് ഈ പറയുന്ന അധികാരമോഹം ഉള്ളിലേക്ക് കയറി ഭ്രാന്ത് പിടിക്കുക എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയാണ്. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ എന്തെങ്കിലും പൊങ്കാലയായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരാതിയുമായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ വരാം. എന്ത് തന്നെയാണെങ്കിലും കൊള്ളരുതായ്മ കണ്ടു കഴിഞ്ഞാൽ അതാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം സുരേഷ് ഗോപി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന രാജാവാണ്, ബാക്കിയുള്ളവരെല്ലാം പ്രജകളാണെന്നുള്ളൊരു ചിന്താഗതിയാണ്. ഈ ചിന്താഗതിയാണ് മാറ്റേണ്ടത്, അല്ലെങ്കിൽ ഈ ചിന്താഗതി ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണ്ടതാണ്.